വേദിയിലെ വിശിഷ്ട അതിഥികൾ, എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, എൻ്റെ ആമുഖത്തിലെ സ്വാഗതം നിങ്ങൾ കേട്ടു. എന്തിനാണ് ഈ പരിപാടി KPCC ആവിഷ്കരിച്ചത് എന്നതിൻ്റെ സംക്ഷിപ്തമായ ഉത്തരമായിരുന്നു ആ സ്വാഗതം. നമുക്കൊരു ഭൂതകാലമുണ്ട്. ആ ഭൂതകാലം ഇന്നത്തെ തലമുറക്കതറിയില്ല. ഈ നാട് എങ്ങനെയാണ് ഈ തലത്തിലേക്ക് എത്തിയത്, ഇവിടെ എന്തെല്ലാം അനാചാരങ്ങളും ദുരാചാരങ്ങളും ഉണ്ടായിരുന്നു, സാമൂഹ്യ വ്യവസ്ഥയുടെ ഘടന എന്തായിരുന്നു, എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിൻ്റെ വളർച്ചയുണ്ടായത്, ഏതിലൂടെയാണ്, ആരിലൂടെയാണ്, എന്തിലൂടെയാണ് ഈ നാട് മാറ്റത്തിൻ്റെ ഗതിവിഗതികൾ സൃഷ്ടിച്ചുകൊണ്ട് ഇന്നത്തെ കൊച്ചു കേരളമായി, ഇന്നത്തെ ഇന്ത്യയായി മാറിയത് എന്ന് പുതിയ തലമുറകൾക്കതറിയില്ല. അവർക്കറിയണം, ഇതായിരുന്നു നാട്, ഇതായിരുന്നു കേരളം, ഇതായിരുന്നു ഭാരതം. ഇതിനെ മാറ്റിയെടുത്തതിൻ്റെ പിറകിൽ അശ്രാന്തം പരിശ്രമിച്ച, പണിയെടുത്ത, അധ്വാനിച്ച, വിയർപ്പൊഴുക്കിയ, കഷ്ടപ്പാടുകൾ സഹിച്ച ഒരു വലിയ ജനസമൂഹം, നേതാക്കന്മാരും അനുയായികളുമായ ഒരുപാട് ആളുകൾ ഈ നാടിൻ്റെ ഈ വളർച്ചക്കും വികാസത്തിനും രക്തസാക്ഷിത്വം വഹിച്ചിട്ടുണ്ട്, അധ്വാനിച്ചിട്ടുണ്ട്, കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഫലമാണ് എൻ്റെ പുത്തൻ പുത്തൻ തലമുറ ഇന്ന് അനുഭവിക്കുന്ന ഈ സൗകര്യമെന്ന് അവർക്ക് ബോധ്യം വരേണ്ടതായിട്ടുണ്ട്. അയിത്തം നമുക്കറിയാം, അയിത്താചരണം, അയിത്തത്തിൻ്റെ കാലഘട്ടം നമുക്കറിയാം. എൻ്റെയൊക്കെ കുട്ടിപ്രായത്തിൽ ഞാനൊക്കെ നേരിട്ട് അനുഭവിച്ചതാണ്, അതൊക്കെ നേരിട്ട് അനുഭവിച്ചതാണ്. എൻ്റെ നാട്ടിലൊരു എടക്കാടമ്പലം ഉണ്ടായിരുന്നു, എടക്കാടമ്പലം. ആ എടക്കാടമ്പലത്തിൻ്റെ മുൻപിലൂടെ നമുക്ക് നടന്നു പോകാൻ സാധിച്ചിട്ടില്ല. ഈ പൂജാരിമാർ പല്ലക്കിലേക്ക് കടന്നു വരുമ്പോൾ അതിൻ്റെ മുൻപിലിരുന്ന് രണ്ടു പേർ ഒരു ശബ്ദം പുറപ്പെടുവിക്കും, ഹോയ് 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 ഹോയ്. ഇത് കേൾക്കുമ്പോൾ പരിസരത്ത് ഒരു 10-100 മീറ്റർ അടുത്ത് ആരും നിൽക്കില്ല, എല്ലാവരും മാറിപ്പോകും. ബാഡ്മിൻ്റൺ കളിക്കുന്ന കാലഘട്ടമാണ് ഞാനൊക്കെ അന്ന്. അവിടെ അതിൻ്റെ താഴത്തുള്ള വയലിലാണ് ഞങ്ങളുടെ ബാഡ്മിൻ്റൺ കോർട്ട്. ബാഡ്മിൻ്റൺ കോർട്ടിൽ നമുക്ക് ബാറ്റിട്ട് പോകേണ്ടി വന്നിട്ടുണ്ട്. ഇല്ലെങ്കിൽ തല്ലും, ആക്രമിക്കും. ചോദിക്കാനും പറയാനും ആളുകളില്ലാത്ത ഒരു കാലഘട്ടം. എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തുണ്ടായിരുന്നു അവിടുത്തെ താഴത്തെ ഇല്ലത്ത് മഹേശ്വരൻ നമ്പൂതിരിപ്പാട്. ഒരുമിച്ച് കാണാത്തറ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ച, ഹൈസ്കൂളിൽ പഠിച്ചവരാ ഞാൻ. 9-ാം ക്ലാസ്സിൽ 9 9th സിയിൽ ഞാനും മഹേശ്വരനും ഒരുമിച്ചാണ്. ഒരു ദിവസം എന്നോട് വീട്ടിൽ ചെല്ലാൻ പറഞ്ഞു അദ്ദേഹം. ഇല്ലത്ത് പറഞ്ഞ പ്രകാരം 4 മണിക്ക് ഞാൻ ഇല്ലത്ത് ചെന്നു. ഞാൻ ഇല്ലത്തിന്റെ പടിപ്പുര കയറി ഇല്ലത്തിന്റെ മുറ്റത്തേക്ക് എത്തുമ്പോൾ ആ ഇല്ലത്തിന്റെ ഉമ്മറത്ത് വന്ന് ഒരു പ്രായമുള്ള ആൾ പറഞ്ഞു, ഇവിടെ നിന്നാൽ മതി, ഇങ്ങോട്ട് ഇറങ്ങണ്ട എന്ന് പറഞ്ഞപ്പോൾ ഞാനവിടെ നിന്നു. ഞാൻ നോക്കി, മഹേശ്വരനെ കാണാനില്ല. മഹേശ്വരൻ ഓടി അകത്തുപോയി. എന്തിന്? ഇദ്ദേഹത്തിന് തെറി കേൾക്കാതിരിക്കാൻ സാധിക്കില്ല. ഞാൻ തലതാഴ്ത്തി വഷളനായി ഞാൻ തിരിച്ചിറങ്ങിപ്പോയ രംഗം ഇപ്പം എന്റെ മനസ്സിന്റെ അകത്തുണ്ട്. അയിത്തമാണ്, അയിത്തം. ആ അയിത്തത്തിനെതിരെയുള്ള ഒരു പോരാട്ടം അതൊരു ചരിത്രമാണ്. ആ ചരിത്രത്തെ പുനർജനിപ്പിച്ച് പുതുതലമുറയുടെ മനസ്സിന്റെ അകത്ത് ഈ കഷ്ടപ്പാടുകളൊക്കെ സഹിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ത്യ ഈ രാജ്യം ഇതുപോലെ വളർന്നത്, പടർന്നത്, പന്തലിച്ചത് എന്ന് അഭിമാനിക്കാൻ സാധിക്കുന്ന ഒരു സമൂഹത്തിന്റെ സൃഷ്ടിയാണ് ഈ പ്രവർത്തനം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കേരള ചരിത്രത്തെയും ഇന്ത്യ ചരിത്രത്തെയും അടിമുടി സ്വാധീനിച്ച വൈക്കം സത്യാഗ്രഹത്തിന്റെ 100-ാം വാർഷികാഘോഷം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളോടെ കഴിഞ്ഞ മാർച്ചിലാണ് KPCC ആരംഭിച്ചത്. AICC അധ്യക്ഷൻ ആരാധ്യനായ പ്രസിഡന്റ് ശ്രീ മല്ലികാർജുൻ ഖാർഗെ പങ്കെടുത്ത കേരളത്തിലെ ആദ്യ പരിപാടി എന്ന നിലയിലും വാർഷികാഘോഷ ഉദ്ഘാടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. തമിഴ്നാട്ടിൽ നിന്നും ഉൾപ്പെടെ 6 ജാഥകളെത്തി കേരളത്തെ അന്നിളക്കി മറിച്ചു. വൈക്കത്തെ ജനസാഗരമാക്കിയ കൂറ്റൻ സമ്മേളനം വൈക്കം സത്യാഗ്രഹത്തിന്റെ ചരിത്ര പ്രാധാന്യം വിളിച്ചോതി. അതിനുശേഷം ചരിത്രം വിസ്മരിച്ച വൈക്കം സത്യാഗ്രഹ സമരനായകൻ ആമചാടി തേവന് KPCC സ്ഥാപിച്ച ഭരണഘടനാ ശില്പി BR അംബേദ്കറുടെ ചെറുമകൻ പ്രമുഖ ചിന്തകൻ ശ്രീ ആനന്ദ് രാജ് അംബേദ്കർ ആയിരുന്നു. വിവിധ പരിപാടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇന്ന് നടക്കുന്ന ചരിത്ര കോൺഗ്രസ്. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ശ്രീ രാജു, പ്രശസ്ത എഴുത്തുകാരൻ വൈക്കം സത്യാഗ്രഹ ചരിത്രകാരൻ ശ്രീ സുകുമാരൻ മുലേക്കാട്, ഡോക്ടർ ഗോപാൽ ഗുരു, ഡോക്ടർ അനിൽ സത്ഗോപാൽ, ഡോക്ടർ ശശി തരൂർ തുടങ്ങിയ നിരവധി പ്രമുഖർ ഇന്നും നാളെയുമായി ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രശസ്തരായ എഴുത്തുകാർ, ചരിത്രകാരന്മാർ, ചിന്തകർ, രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കുന്ന 2 ദിവസത്തെ പരിപാടിയിൽ ചരിത്ര വിദ്യാർത്ഥികളും കോൺഗ്രസ് പ്രവർത്തകരും ഉൾപ്പെടെ 1000-ലധികം പ്രതിനിധികളാണ് പങ്കെടുക്കാൻ ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുള്ളത്. വൈക്കം സത്യാഗ്രഹത്തിന് മുമ്പും ശേഷവും എന്ന മട്ടിൽ കേരള ചരിത്രത്തെ തന്നെ പുനർവ്യാഖ്യാനം ചെയ്ത ചരിത്ര സംഭവം, അതിൽ ദേശീയ പ്രസ്ഥാനമായ കോൺഗ്രസ് വഹിച്ച നേതൃത്വം എന്നീ നിലയിലാണ് 100-ാം വർഷം KPCC കൊണ്ടാടുന്നത്. സുവർണാധ്യായം. ഈ 100 വർഷം മുമ്പ് രാജ്യത്ത് ഐത്തത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത സമരം ഗാന്ധിജിയുടെ ആശീർവാദത്തോടെ കോൺഗ്രസ് നേതൃത്വത്തിൽ നടന്ന ഐതിഹാസിക മുന്നേറ്റം, ശ്രീനാരായണ ഗുരുദേവൻ, മന്നത്ത് പത്മനാഭൻ തുടങ്ങിയ സാമൂഹിക പരിഷ്കർത്താക്കളുടെ ഇടപെടലുണ്ടായ ചരിത്ര സമ്മേളനം, വിനോബ ഭാവെ, പെരിയാർ EV Ramaswamy Naicker, Akali നേതാവ് ലാലാ ലാൽ സിംഗ് തുടങ്ങിയ പ്രഗത്ഭരുടെ സജീവ സാന്നിധ്യം തുടങ്ങിയ പല കാരണങ്ങളാൽ കേരള ചരിത്രത്തിലെ കോൺഗ്രസ് ചരിത്രത്തിലെയും നിർണായക അധ്യായമാണ്, സുവർണ അധ്യായമാണ് ഈ വൈക്കം സത്യാഗ്രഹ പരിപാടി എന്ന് നിങ്ങൾ ഓർമ്മിക്കണം. ഒരു സാമൂഹിക അധർമ്മത്തെ നിർമ്മാർജ്ജനം ചെയ്യാൻ സത്യാഗ്രഹം എന്ന ഗാന്ധിയൻ ആയുധം ആദ്യമായി പരീക്ഷിക്കപ്പെട്ടത് ഇവിടെയാണ്. ഏത് കൊടിയ മർദ്ദനങ്ങളും പീഡനങ്ങളും ഏറ്റുവാങ്ങാൻ സാധിക്കുമെന്ന് വൈക്കം തെളിയിച്ചു. മഹാത്മാഗാന്ധിയുടെ ആശീർവാദത്തോടെയും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾ അക്ഷരാർത്ഥത്തിൽ പാലിച്ചും നടത്തിയ ഈ സത്യാഗ്രഹം രാജ്യത്തിൻ്റെ മുഴുവൻ ശ്രദ്ധയും ആകർഷിച്ചു. സവർണർക്കെതിരെയുള്ള സാമൂഹിക അനാചാരത്തിനെതിരെ സവർണരും പൊതു സമൂഹവും ഒറ്റക്കെട്ടായി അണിനിരന്ന മതനിരപേക്ഷതയുടെ മൂർത്തമായ സാക്ഷാത്കാരം എന്ന നിലയിലും ഈ സത്യാഗ്രഹം ചരിത്രങ്ങളിൽ ഇടം തേടി. കേരളത്തിൻ്റെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്ന ക്ഷേത്രപ്രവേശന വിളംബരത്തിലേക്ക് നയിച്ചത് വൈക്കം സത്യാഗ്രഹമാണ് എന്നത് യാഥാർത്ഥ്യമാണ്. രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ഐത്തവും തൊട്ടുകൂടായ്മയും ദളിതർക്ക് ക്ഷേത്രപ്രവേശന നിരോധനവും ഇപ്പോഴും നിലനിൽക്കുമ്പോൾ കേരളം 100 വർഷം മുമ്പ് കേരളത്തിലെ സാമൂഹിക രാഷ്ട്രീയ വിപ്ലവജ്വാല എത്ര മഹനീയവും മനോഹരവുമായിരുന്നു എന്ന് നാം ഓർക്കണം. TK Madhavan എന്ന തീപ്പൊരി കോൺഗ്രസ് നേതാവായിരുന്നു വൈക്കം സത്യാഗ്രഹത്തിലെ കുന്തമുന. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലുള്ള നഗറിലാണ് ഇന്ന് ഈ പരിപാടി ഇപ്പോൾ നടക്കുന്നത്. ജാതി വിവേചനത്തിനെതിരായ സമരങ്ങൾക്ക് കരുത്തു പകരാൻ ഗാന്ധിജിയെ രംഗത്ത് കൊണ്ടുവന്നത് TK മാധവനാണ്. 921 തിരുനെൽവേലിയിൽ പോയി ഗാന്ധിജിയെ കണ്ട് അദ്ദേഹത്തെ കണ്ട് വൈക്കത്തെ വഴിനടപ്പ് അവകാശം അദ്ദേഹത്തിൻ്റെ ഐത്തോച്ചാടന സമരത്തിൻ്റെ സ്വാഭാവിക തുടർച്ചയാണെന്ന് ഗാന്ധിജിയെ ബോധ്യപ്പെടുത്താൻ ശ്രീ മാധവന് സാധിച്ചു എന്നതാണ് ഗാന്ധിജി ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കാനുണ്ടായ അടിസ്ഥാന കാരണം. ഐത്തോച്ചാടന സമരത്തിൻ്റെ സ്വാഭാവിക തുടർച്ചയാണെന്ന് ബോധ്യപ്പെടുത്തി സഞ്ചാര സ്വാതന്ത്ര്യത്തിനും ഐത്തോച്ചാടനത്തിനും വേണ്ടി K Madhavan അവതരിപ്പിച്ച പ്രമേയം 923 ഡിസംബറിൽ ആന്ധ്രാപ്രദേശിലെ കാക്കിനാഡയിൽ ചേർന്ന കോൺഗ്രസ് ദേശീയ സമ്മേളനം പാസാക്കിയതോടെ സാമൂഹിക അനാചാരങ്ങൾക്കെതിരെയുള്ള രാജ്യവ്യാപകമായ കുരിശുയുദ്ധത്തിന് തുടക്കമിട്ടു. ആ തുടക്കം ഇവിടെ നിന്നാണ് എന്ന് നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. തുടർന്ന് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി കാര്യപരിപാടി തയ്യാറാക്കുകയും പ്രൊവിൻഷ്യൽ കോൺഗ്രസ് കമ്മിറ്റികൾ അവരുടെ അതിർത്തിക്കുള്ളിൽ ഐത്തോച്ചാടനത്തിനായി പ്രവർത്തിക്കുവാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. 922 ജനുവരിയിൽ കൊച്ചിയിൽ ചേർന്ന KPCC യോഗം ഐത്തോച്ചാടനത്തെ പ്രധാന കാര്യപരിപാടിയായി ഏറ്റെടുത്ത് നടപ്പാക്കാൻ തീരുമാനിച്ചു. 924-ൽ കൊല്ലത്തു ചേർന്ന കോൺഗ്രസ് ഐത്തോച്ചാടന കമ്മിറ്റി ഐത്തത്തെ കേരളത്തിൽ നിന്ന് തൂത്തെറിയാൻ ന്യായവും സമാധാനപരവുമായ എല്ലാ ശ്രമങ്ങളും നടത്താൻ തീരുമാനിച്ചു. തുടർന്നാണ് 924 മാർച്ച് 10-ന് ആരംഭിച്ച 925 നവംബർ 23 വരെ 603 ദിവസം നീണ്ടുനിന്ന ഐതിഹാസികമായ വൈക്കം സത്യാഗ്രഹം നടന്നത്. അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ഏറ്റവും വലിയ സമരമായിരുന്നു അത്. നാനാജാതി മതസ്ഥരും തദ്ദേശീയരും വിദേശീയരുമായ ജനസഹസ്രങ്ങൾ സമരത്തിൽ അണിനിരന്നു. TK Madhavan, KP Kesava Menon, K Kelappan തുടങ്ങിയവർ ഈ സമരത്തിന് നേതൃത്വം കൊടുത്തു. കൊടിയ മർദ്ദനം ആ കാലഘട്ടങ്ങളിലുണ്ടായി. 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ അവർണ വിഭാഗങ്ങൾക്ക് ക്ഷേത്രത്തിൽ മാത്രമല്ല അതിന് ചുറ്റുമുള്ള പൊതുവീഥികളിൽ പോലും പ്രവേശനം നിഷേധിച്ചിരുന്നു. വഴിയിൽ പലയിടത്തും നടപ്പ് നിരോധനം രേഖപ്പെടുത്തിയ ബോർഡുകൾ ഉയർത്തിയിരുന്നു. കേരളം ഒരു ഭ്രാന്താലയമാണ് എന്നതിൻ്റെ ദിശാസൂചിക നൽകി വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിന് ചുറ്റുമുള്ള നിരത്തുകളിൽ ഇപ്രകാരമുള്ള വിലക്കേർപ്പെടുത്തുകയും ഫലകം സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ഇത് ലംഘിക്കാനായിരുന്നു തീരുമാനം. വ്യത്യസ്ത ജാതികളിൽപ്പെട്ട ഗോവിന്ദ പണിക്കർ, ബാഹുലേയൻ, കുഞ്ഞാപ്പി എന്നിവർ ഒരുമിച്ച് അയിത്തക്കാർ ഇതിനപ്പുറം പ്രവേശിക്കാൻ പാടില്ല എന്നെഴുതിയ ബോർഡിൻ്റെ മുൻപിൽ അണിനിരന്നു. അണിനിരന്നപ്പോൾ അടുത്തെത്തിയ പോലീസ് തടഞ്ഞു. അതിൽ സവർണനായ ഗോവിന്ദ പണിക്കർക്ക് പോകാം, മറ്റുള്ളവർ തിരിച്ചു പോകണം എന്ന് പോലീസ് പറഞ്ഞപ്പോൾ മറ്റു രണ്ടുപേർക്കൊപ്പമേ ഞാൻ മുന്നോട്ട് പോവുകയുള്ളൂ എന്നായിരുന്നു ഗോവിന്ദ പണിക്കരുടെ ഉത്തരം. അദ്ദേഹത്തിൻ്റെ മറുപടിയെ തുടർന്ന് പോലീസ് 3 പേരെയും അറസ്റ്റ് ചെയ്ത് 6 മാസം തടവിന് ശിക്ഷിച്ചതൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. മറ്റൊരു ദിവസം കൃഷ്ണൻ പാപ്പച്ചൻ, ചാത്തുക്കുട്ടി നായർ എന്നിവരുടെ ഊഴമായിരുന്നു. അവരെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വിസമ്മതിച്ചപ്പോൾ ഇവർ 3 ദിവസം നിന്നിടത്ത് നിന്നു. ഒടുവിൽ ചാത്തുക്കുട്ടി നായർ ബോധം കെട്ട് വീഴുകയായിരുന്നു. എല്ലാ ദിവസവും ഈ പരിപാടി ആവർത്തിക്കപ്പെട്ടു.
TK മാധവനും KP കേശവമേനോനും ഇതേ രീതിയിൽ അറസ്റ്റിലായി. അറസ്റ്റുകളിൽ പ്രതിഷേധിച്ച് വൈകുന്നേരങ്ങളിൽ സംഘടിപ്പിച്ചിരുന്ന പൊതുസമ്മേളനവും ജനപങ്കാളിത്തത്താൽ ശ്രദ്ധേയമായി. 603 ദിവസത്തെ സമരദിനങ്ങൾ അഹിംസാത്മകമായിട്ടായിരുന്നെങ്കിലും സമരവിരോധികൾ അക്രമം അഴിച്ചുവിട്ടു. ചിറ്റേഴത്ത് ശങ്കരപ്പിള്ള ആദ്യ രക്തസാക്ഷിയായി. സമര വളണ്ടിയർമാരായ പെരുവമ്പ്രം ആമചാടി തേവരുടെ മരണമെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ കണ്ണിൽ ചുണ്ണാമ്പെഴുതി കണ്ണ് പൊട്ടിച്ചു. അങ്ങനെ കഷ്ടപ്പെടുത്തി, അങ്ങനെ ദുരിതം അനുഭവിച്ചാണ് ആമച്ചാടി തേവർ നമ്മോടൊപ്പം ഈ സമരം പുറത്ത് ഒത്തുപിടിച്ച് നിന്നത്. മൂവാറ്റുപുഴ മാമൻപിള്ള, രാമൻ ഇളയത് എന്നിവരുടെ കണ്ണുകൾ ചുണ്ണാമ്പ് തേച്ച് കാഴ്ചശക്തി നഷ്ടപ്പെടുത്തി. സത്യാഗ്രഹം പുരോഗമിച്ചപ്പോൾ കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും ജനം വൈക്കത്തേക്ക് ഒഴുകിയെത്തി. സത്യാഗ്രഹികൾക്കായി സൗജന്യ ഭോജനാലയം തുടങ്ങാനായി പഞ്ചാബിൽ നിന്നും അകാലി സംഘമെത്തി. അങ്ങനെയാണ് പഞ്ചാബികൾ ഉണ്ടാക്കിയ ചപ്പാത്തി കേരളത്തിൽ പ്രിയപ്പെട്ട ഭക്ഷണമായി മാറിയത്. Tamil Nadu Congress committee president Periyar EV Ramaswamy Naicker ഭാര്യ നാഗമ്മയോടൊപ്പം എത്തി സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു, അറസ്റ്റ് വരിച്ചു. മഹാരാജാവിനും അദ്ദേഹത്തെ താങ്ങുന്ന ബ്രിട്ടീഷ് സർക്കാരിനും പീരങ്കികളും വിമാനങ്ങളും ഉണ്ടെങ്കിൽ സത്യാഗ്രഹികൾക്ക് അഹിംസയും സഹനവും ആത്മശക്തി പകരുന്നതായിരുന്നു. പെരിയോരുടെ പ്രസംഗം വിദ്യുത് തരംഗം പോലെ പ്രകമ്പനം കൊള്ളിച്ച് പെരിയോർ വൈക്കം വീരനായി ചരിത്രത്തിൽ ഇടം പിടിച്ചു. സവർണജാഥ, ഈ അയിത്തത്തിനെതിരെ സവർണജാഥ നടത്തി എന്നത് ഒരു ചരിത്രമാണ്. പലർക്കും അതറിയില്ല, കേരളത്തിലെ പലർക്കും അതറിയില്ല. നായർ സമുദായ നേതാവായിരുന്ന മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ 500 പേർ വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്ത് നടത്തിയ സവർണ പദയാത്ര ഒരു മഹാസംഭവമായി. ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ളയുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം റീജൻ മഹാറാണി സേതുലക്ഷ്മിയെ കണ്ട് 25,000 സവർണർ ഒപ്പിട്ട BM ഹർജി സമർപ്പിച്ചു. വൈക്കം ക്ഷേത്രത്തിന്റെയും മറ്റ് ക്ഷേത്രങ്ങളുടെയും ചുറ്റുമുള്ള വഴികൾ ജാതി മതഭേദമന്യേ എല്ലാവർക്കുമായി തുറന്നു കൊടുക്കണം എന്നായിരുന്നു ആ ഹർജി. വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണയുമായി നേരിട്ടെത്തിയ ശ്രീനാരായണ ഗുരുദേവൻ സമരക്കാരെ ആശയഭരിതരാക്കി. മഹാത്മജിക്ക് വേണ്ടി അദ്ദേഹം പരസ്യമായി 1-2 മിനിറ്റ് പ്രാർത്ഥിക്കുകയും ചെയ്തു. നല്ലൊരു തുക അദ്ദേഹം സമരത്തിന് സംഭാവന നൽകി. വെള്ളൂർ മഠം അദ്ദേഹം സത്യാഗ്രഹികൾക്ക് വിട്ടുകൊടുത്തു. വൈക്കം സത്യക്ഷേത്ര റോഡിലൂടെ റിക്ഷയിൽ സഞ്ചരിച്ചപ്പോൾ ശ്രീനാരായണ ഗുരുദേവന് ഗതാഗത തടസ്സം സൃഷ്ടിച്ചത് വലിയ ജനരോഷത്തിന് ഇടയാക്കി. ഗാന്ധിജിയുടെ പ്രഭാവം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സമരത്തിലൂടെയാണ്. കേരളത്തിലേക്കുള്ള ഗാന്ധിജിയുടെ ആദ്യ ഔദ്യോഗിക സന്ദർശനം 925-ൽ വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാനായിരുന്നു. വൈക്കത്തെ ആശ്രമത്തിൽ താമസിച്ച ഗാന്ധിജി സത്യാഗ്രഹികളോട് സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും ക്ഷമയുടെയും പ്രാധാന്യം അദ്ദേഹം സത്യാഗ്രഹത്തിന്റെ തത്വങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. കൊടിയ പോലീസ് പീഡനങ്ങൾ നിശബ്ദം സഹിക്കാൻ സത്യാഗ്രഹികളെ പ്രാപ്തരാക്കിയത് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണമായിരുന്നു. മിശ്രഭോജനവും മിശ്രവാസവും സമരത്തിൻ്റെ സ്വാഭാവികമായ ജീവിതക്രമമായി. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഉടമകളുടെ തൊണ്ടൻ തുരുത്ത് മനയിലെത്തിയപ്പോൾ, വൈക്കം സത്യാഗ്രഹ ക്ഷേത്രത്തിൻ്റെ ഉടമകളുടെ തൊണ്ടൻ തുരുത്ത് മനയിലെത്തിയപ്പോൾ മനയിൽ കയറ്റാതെ മുറ്റത്ത് തയ്യാറാക്കിയ സ്ഥലത്ത് വെച്ചാണ് അവർ ഗാന്ധിജിയുമായി സംസാരിച്ചത്. ഗാന്ധിജി സമരം ചെയ്യുന്ന ജനതയ്ക്ക് വേണ്ടി താഴ്ന്നു കൊടുത്തു. 603 ദിവസം നടന്ന നീണ്ട സത്യാഗ്രഹം മഹാത്മാഗാന്ധി മുൻകൈയെടുത്താണ് ഒത്തുതീർപ്പാക്കിയത്. അന്നത് പൂർണ്ണ വിജയമായില്ലെങ്കിൽ പോലും ചരിത്ര പ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം 10 വർഷം കഴിഞ്ഞ് 936 പുറത്തു വന്നപ്പോൾ അത് വൈക്കം സത്യാഗ്രഹത്തിൻ്റെ വിജയം കൂടിയായി. തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങൾ എല്ലാ സമുദായങ്ങൾക്കുമായി തുറന്നിട്ടു. ആധുനിക കാലത്തിലെ അത്ഭുതം എന്നാണ് ഗാന്ധിജി ഇതിനെ വിശേഷിപ്പിച്ചത്. ഗാന്ധിയൻ ആദർശങ്ങളുടെ വിജയകരമായ പരീക്ഷണശാലയായി വൈക്കം സത്യാഗ്രഹം ചരിത്രത്തിൽ ഇടം പിടിച്ചു. വരാനിരിക്കുന്ന വലിയ യുദ്ധങ്ങൾക്ക് അത് ഇന്ധനം പകർന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ആധുനിക കേരളത്തെ ഏറ്റവും അധികം സ്വാധീനിച്ച രാഷ്ട്രീയ സാമൂഹ്യ മുന്നേറ്റമാണ് വൈക്കം സത്യാഗ്രഹം. ജനാധിപത്യ കേരളത്തിൻ്റെ രൂപീകരണത്തിൽ അത് നിർണായകമായ പങ്ക് വഹിച്ചു. എന്നാൽ 100 വർഷം പിന്നിടുമ്പോഴും വൈക്കം സമരം പോലുള്ള നൂറുകണക്കിന് സമരങ്ങൾ നയിക്കേണ്ട സാഹചര്യങ്ങളാണ് നിലവിലുള്ളത് എന്ന് നമുക്ക് മറക്കാൻ പറ്റില്ല. വഴി നടക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള സമരമാണ് വൈക്കത്തരങ്ങേറിയതെങ്കിൽ ജുഡീഷ്യറിയിലും സർക്കാർ ജോലികളിലും മാധ്യമരംഗത്തും ഇന്നും ദളിത് പ്രാതിനിധ്യം ഒരു മരീചികയാണ്. ജാതിഭേദവും മതദ്വേഷവും ശക്തി പ്രാപിക്കുന്ന ഇവയെക്കുറിച്ചെല്ലാം ബോധവൽക്കരാകാനും പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിക്കാനും മനനം ചെയ്യാനും ചരിത്ര കോൺഗ്രസ് വഴി ഒരുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതൊരു തുടക്കമാണ്. ഈ തുടക്കം തുടരും, അനുസ്യൂതമായി തുടരും. ലക്ഷ്യം കാണും വരെ, ദളിത് വർഗത്തിൻ്റെ മോചനത്തിന് പരിപൂർണമായ ലക്ഷ്യം കണ്ടെത്തുന്നത് വരെ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ അനുസ്മരണം തുടർന്നുകൊണ്ടേയിരിക്കും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി. കേരളത്തിൽ ഇനിയും മാറ്റങ്ങൾ വരാനുണ്ട്. ആ മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിനാണ് ഈ തുടക്കം, ഈ പറയുന്ന വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പുനരാവിഷ്കരണവുമായി ഞങ്ങൾ മുൻപോട്ട് പോകുന്നത്. അത് മുൻപോട്ട് പോകുമ്പോൾ എല്ലാ ആളുകളുടെയും പിന്തുണയും പിൻബലവും നമുക്കുണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.